നമസ്കാരം, ഞാൻ വിപിൻ വിജയൻ, അയർലൻഡിൽ നിന്നാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അയർലൻഡിലേക്ക് ഇപ്പോൾ വന്നിട്ടുള്ള ഒരുപാട് നേഴ്സുമാരും കെയറർമാരും ഒക്കെ അവരുടെ സ്പോൺസർമാരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള വിസ പ്രോസസ്സിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണിപ്പോൾ. അപ്പോൾ ഇപ്പോൾ ഈ ഇടയിൽ ഒരു ട്രെൻഡിങ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു വലിയ ക്വസ്റ്റ്യനാണ് ഈ വിസ. ഈ സ്പോർട്സ് വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ അത് ആറ് മാസം മുതൽ പന്ത്രണ്ട് മാസം വരെ സമയം പ്രോസസ്സിങ് ടൈം എടുക്കുന്നുണ്ടല്ലോ. അപ്പം അങ്ങനെ ഒരുപാട് ചോദ്യം എനിക്കിപ്പോൾ ഈ ഇടയ്ക്കായിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതിനൊരു ക്ലാരിഫിക്കേഷൻ നൽകാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ ഒരു നേഴ്സാണ്, ഒരു കെയറാണ് വരുന്നതെങ്കിൽ കെയർമാർക്ക് ഒരു വർഷത്തിന് കഴിഞ്ഞാലേ ചെയ്യാൻ പറ്റുള്ളൂ, ജനറൽ വർക്ക് പെർമിറ്റിലായതുകൊണ്ട്. നഴ്സുമാർക്ക് ക്രിട്ടിക്കൽ സ്കിൽ വർക്ക് പെർമിറ്റ് ആയതുകൊണ്ട്, അല്ലെങ്കിൽ I T പോലുള്ള ജോലികൾ ചെയ്യുന്ന വർക്കൊക്കെ ക്രിട്ടിക്കൽ സ്കിൽസ് എംപ്ലോയ്മെന്റ് പെർമിറ്റ് ആയതുകൊണ്ട് അവർക്ക് മൂന്ന് മാസം കഴിയുമ്പോൾ തന്നെ സ്പോർട്സ് വിസയ്ക്ക് വേണ്ടിയിട്ട് അപേക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ നോർമലി മുമ്പത്തെ സമയങ്ങളിലൊക്കെ ഈ ഒരു സ്പോർട്സ് വിസയ്ക്ക് അപ്ലൈ ചെയ്താലും മാക്സിമം ഒരു മാസം, മാക്സിമം പോയൊരു ഒന്നര മാസത്തിനുള്ളിൽ തന്നെ കിട്ടുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ചെറിയ രീതിയിൽ ഡിലേ വരുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഒരു മൂന്ന് മാസം കൊണ്ടൊക്കെ കിട്ടി വന്നിരുന്നു. അപ്പോൾ ഈയിടെയായിട്ട് ഒരുപാട് പേര് വെച്ചപ്പോൾ കുറച്ച് ഡിലേ ഒക്കെ വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. ഒഫീഷ്യലി ഇമിഗ്രേഷൻ സർവീസ് ഡെലിവറി, അതാണ് ഇവിടുത്തെ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റ്, അവരുടെ ഭാഗത്ത് നിന്ന് ഒഫീഷ്യലായിട്ട് ഒരു ഡിക്ലറേഷനും ഇതുവരെയായിട്ടും വന്നിട്ടില്ല. ഇപ്പോൾ നോൺ ഇ ഇ കാറ്റഗറിയാണ് നമ്മളൊക്കെ. അപ്പം നോൺ ഇ ഇ കാറ്റഗറിയിൽ വിസയ്ക്ക് വേണ്ടിയിട്ട്, ജോയിന്റ് ഫാമിലി വിസയ്ക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുന്നവർക്ക് ഒഫീഷ്യലി ഒരു ഡിക്ലറേഷൻ ഇതുവരെയായിട്ടും അവരുടെ വെബ്സൈറ്റിൽ വന്നിട്ടില്ല. ആറുമാസം മുതൽ പന്ത്രണ്ട് മാസം വരെ പ്രോസസ്സിംഗ് ടൈം വരുമെന്നുള്ളത്. ഓക്കെ, ഇനി മറ്റൊരു കാര്യം കൂടി പറയാം. നോർമൽ കേസിൽ ഇപ്പോൾ ഒരു നേഴ്സോ ഒരു കെയറോ ഒരു ഐ ടിയിൽ വർക്ക് ചെയ്യുന്ന ഏതെങ്കിലും ഒരു എംപ്ലോയ്മെന്റ് സ്റ്റാറ്റസിൽ വന്നിട്ടുള്ള ഒരാൾക്ക് സ്പോർട്സ് വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ യൂഷ്വലി അവർക്കൊരു ഒരു ക്ലോഷർ ഉണ്ട്. ഒരു സിക്സ് സിക്സ് മന്ത്സ് വരെയൊക്കെ ഈ ഒരു പ്രോസസ്സിംഗ് ടൈം വേരിയ ചെയ്യാം. ഈച്ച് പേഴ്സൺ ഡിപ്പെൻഡഡ് ആണത്. ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള ഡോക്യുമെന്റേഷൻ ആയിരിക്കും. പലർക്കും പല സർട്ടിഫിക്കേഷൻ പ്രോസസ്സൊക്കെ ഉണ്ടാവും. ചിലർക്ക് ചില സർട്ടിഫിക്കറ്റ്സ് പ്രൊവൈഡ് ചെയ്യേണ്ടി വരാം, ചിലർക്ക് അത് ചെയ്യേണ്ടി വരില്ല. ഞാനൊരു ഡിപ്പെൻഡ് സ്പോർട്സ് വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ എനിക്ക് വരുന്ന റിക്വയർഡ് ഡോക്യുമെന്റ്സ് ആയിരിക്കില്ല ചിലപ്പോൾ എൻ്റെ ഫ്രണ്ടിന് അപ്ലൈ ചെയ്യുമ്പോൾ വരുന്നത്. അപ്പോൾ അത് ഈച്ച് പേഴ്സൺ ഡിപ്പെൻഡഡ് ആണ്. ഓക്കെ, അപ്പോൾ അതാദ്യം മനസ്സിലാക്കുക. എല്ലാവർക്കും ചിലപ്പോൾ ആറുമാസം ഒമ്പത് മാസം ഒന്നും ടൈം പീരീഡ് വേണ്ടി വരില്ല ചിലർക്ക്. ഇപ്പോൾ പിന്നെ സ്പെഷ്യൽ സിനാരിയോ കേസിൽ ഇപ്പോൾ നമ്മൾ ജനുവരി സെപ്റ്റംബർ ആണ് ഇവിടുത്തെ സ്റ്റുഡൻസിൻ്റെ ഇൻടേക്ക് ടൈം എന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ ആ ഒരു സമയങ്ങളിൽ നമ്മൾ സ്പോർട്സ് വിസയ്ക്കല്ല ഏത് വിസയ്ക്ക് വെച്ചാലും അതൊരു മൂന്ന് മാസം നാല് മാസമൊക്കെ ടൈം പ്രോസസ്സിങ് വരാറുണ്ട്. ഓക്കെ, അപ്പോൾ അതാദ്യം മനസ്സിലാക്കുക. അപ്പോൾ ആ ഒരു ടൈം പീരീഡിലാണ് നിങ്ങൾ സ്പോർട്സ് വിസയ്ക്ക് വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കുന്നതെങ്കിൽ ആ സമയങ്ങളിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ സെപ്റ്റംബർ ഇൻടേക്ക് കഴിഞ്ഞല്ലുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഈ കഴിഞ്ഞ മാസമൊക്കെ വെച്ചിട്ടുള്ളവർക്കൊക്കെ ചെറിയൊരു ഡിലേ വരാൻ ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ ഈ ഒക്ടോബർ ഹാഫൊക്കെ കഴിയുമ്പോഴായിരിക്കും അവരുടെ ആ ഒരു പ്രോസസ്സിങ് സ്പീഡാകുക. അപ്പോൾ ഓഗസ്റ്റിലൊക്കെ വെച്ചിട്ടുള്ളവർക്ക് നല്ല ഡിലേ ഇപ്പോൾ വന്നിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അതാദ്യം മനസ്സിലാക്കുക. അല്ലാതെ I S D, ഈ ഇമിഗ്രേഷൻ സർവീസ് ഡെലിവറി അയർലൻഡിന്റെ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്ത് നിന്ന് ഒരു രീതിയിലുള്ള പുതിയ നിയമങ്ങളും വന്നിട്ടില്ല. ഇനി മറ്റൊരു കാര്യം കൂടി പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനഞ്ചാം തീയതി വന്നിട്ടുള്ള ഒരു പുതിയ നിയമം എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാ അറിഞ്ഞു കാണും. ജനറൽ വർക്ക് പെർമിറ്റിൽ വന്നിട്ടുള്ളവർക്കും അവർക്ക് മുമ്പ് സ്റ്റാമ്പ് ത്രീ കാറ്റഗറിയിലുള്ള വിസയാണ് സ്പോസിന് കൊടുത്തിരുന്നത്. അപ്പോൾ അത് സ്റ്റാമ്പ് വൺ ജി കാറ്റഗറിയിലുള്ള വിസയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആ അപ്ഡേറ്റ് നിങ്ങൾക്ക് എല്ലാവരും അറിഞ്ഞു കാണും. അതിനുശേഷം പുതിയതായിട്ട് അപ്ഡേറ്റ്സ് ഒന്നും വന്നിട്ടില്ല ഇതുവരെ. അപ്പൊ നിങ്ങൾ അവിടെ ഇവിടെ കണ്ടെന്ന് പറഞ്ഞുള്ള വാർത്തകളൊന്നും വിശ്വസിക്കേണ്ട, അതൊന്നും ജെന്യൂൻ ആയിരിക്കില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് സ്പോസ് വിസയ്ക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാം. ഞാൻ ഈ പറഞ്ഞ കാരണങ്ങളിലല്ലാതെയുള്ള വിസയെല്ലാം നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും. നിങ്ങളുടെ സ്പെഷ്യൽ കേസാണ്, നിങ്ങൾക്ക് ഡോക്യുമെന്റേഷൻ നമ്മൾ എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു സ്പോസ് വിസയ്ക്ക് നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ അപേക്ഷിക്കുമ്പോൾ നിങ്ങളുടെ ഡോക്യുമെന്റ്സ് എല്ലാം പക്കയാണെന്ന് ആദ്യം നിങ്ങൾ ഉറപ്പുവരുത്തുക. അല്ലാതെ കുറച്ച് ഈ ഡോക്യുമെന്റ്സ് ഇപ്പം ഇല്ല, കുറച്ച് കഴിയുമ്പോൾ ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക, അങ്ങനെ ഒന്ന് വിചാരിച്ച് നിങ്ങൾ സ്പോസ് വിസയ്ക്ക് വേണ്ടി അപേക്ഷിക്കരുത്. ദയവായിട്ട് നിങ്ങളുടെ ഡോക്യുമെന്റേഷൻ എല്ലാം പക്ക പക്കയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സ്പോസ് വിസ അടിച്ച് കയ്യിൽ കിട്ടും, നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാനും സാധിക്കും. വ്യാജ വാർത്തകളൊന്നും വിശ്വസിക്കാതിരിക്കുക. അപ്പോൾ ഈ ഒരു കുഞ്ഞ് അപ്ഡേറ്റ് നിങ്ങളിലേക്ക് നൽകണമെന്ന് തോന്നിയുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പുതിയൊരു വീഡിയോയിൽ കാണാം.